ഏറ്റവും മുതിർന്നത് ആരാണ്? ആ, അപ്പൊ നമ്മുടെ മുത്ത നമ്മുടെ വീടിന് വീടിന് എന്താ പറയാ ഇംഗ്ലീഷില്? ഹൗസ് ആയില്ലേ? ഹൗസിൽ ആരാ വന്നത്? ഏറ്റവും ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ. ഇനി അടുത്തതാരാ വരാൻ പോകുന്നത്? ഗ്രാൻഡ് മദർ. ഇതാ ഗ്രാൻഡ് മദർ, മുത്തശ്ശി. ഇതാ നമ്മുടെ ഗ്രാൻഡ് മദർ വരാൻ പോകുന്നു. മുത്തശ്ശിന്റെ അടുത്ത് വന്നു നമ്മുടെ ഗ്രാൻഡ് മദർ. അമ്മമ്മ, ഗ്രാൻഡ് മദർ, അമ്മമ്മ. കണ്ടോ? കണ്ടില്ലേ? ഇതാ നമ്മുടെ ഗ്രാൻഡ് മദർ. ഗ്രാൻഡ് മദർ വന്നു. ഗ്രാൻഡ് മദർ വന്നു കഴിഞ്ഞാൽ അടുത്താരാ വരിക? കേറാൻ പോകുന്നു ഫാദർ. നമ്മുടെ വീട്ടിനകത്തേക്ക് കേറാൻ പോവാണ് ഫാദർ. ഇതാ ഫാദർ വന്നു, വീട്ടിന്റെ അടുത്ത് എത്തി. ഫാദർ വന്നാ? ഇതാ ഫാദർ പാന്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് ജോലിക്ക് പോവാൻ നിൽക്കുകയാണ് ഫാദർ. ഇതാ ഫാദർ, കണ്ടില്ലേ? ഫാദറിനെ കണ്ടു. ഇനി ഫാദർ കഴിഞ്ഞാൽ അടുത്തത് അശ്മിൻ. ഇപ്പോ ആ അശ്മിന്റെ അമ്മയുടെ അച്ഛന്റെ മോനല്ലേ? അപ്പൊ അശ്മിന് എന്താ പറയാറ് മോനെ ഇംഗ്ലീഷില്? സൺ. എന്താ പറയാ? സൺ. ഷയാൻ അച്ഛന്റെ അമ്മയുടെയും സൺ ആണ്. റയാൻ അച്ഛന്റെ അമ്മയുടെയും സൺ ആണ്. റിസ്വാനും അച്ഛന്റെ അമ്മയുടെയും സൺ ആണ്. ആൺകുട്ടികളെ സൺ എന്ന് പറയുന്നത്. അഭിഷ്ണവും റയാനല്ല, ഷയ അവൻ ആ, ആരിഫ്, ഞാൻ റിസ്വാൻ, റിസ്വാൻ എന്ന് പറയും. അപ്പൊ പെൺകുട്ടികളെ എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പൊ സൺ. അപ്പൊ ആൺകുട്ടി സൺ ആണെങ്കിൽ ആൺകുട്ടികൾ എന്താണ് ആവാൻ പോകുന്നത് കൂടെ ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അച്ഛന്റെ ഫാദർ മദറിന്റെ സൺ എവിടെ വന്നു? നമ്മുടെ വീട്ടില് ദാ വന്നല്ലോ. സൺ എത്തി, മകൻ എത്തി അല്ലേ? എത്തി മകൻ. മകൻ എത്തിയാല് അടുത്തതാരാ എത്താൻ പോണത്? ആ, അച്ഛന്റെ അമ്മയുടെയും സിസ്റ്റർ എന്ന് പറയുകയാണെങ്കിൽ അത് ഇത് കഴിഞ്ഞ ശേഷം ടീച്ചർ അതിനെ കുറിച്ച് പറയണത്. പക്ഷേ ഇത് ആരാണ്? ഈ ഫാദറിന്റെയും മദറിന്റെയും ആരാണിത്? ദാ അപ്സര അവളുടെ അമ്മയച്ഛന്റെയും മകളല്ലേ? ആലി ആലിയ അവളുടെ അച്ഛന്റെ അമ്മയുടെയും മകളല്ലേ? അജുവ അവളുടെ അമ്മയുടെ അച്ഛന്റെയും മകളല്ലേ? ആവണിക്കുട്ടി അവളുടെ അമ്മയുടെ അച്ഛന്റെയും മകളല്ലേ? മകളല്ലേ? ആ, മകളാണ്. അപ്പൊ മകളെ എന്താ പറയാ? ഡോട്ടർ. പിള്ളേരൊന്ന് ഉറക്കെ പറഞ്ഞേ. ഡോട്ടറും വന്നു. ഓ, അച്ഛന്റെയും അമ്മയുടെയും മകളാണ് ഇതാ. അത് യോഗേശ്വരനെ യോഗേശ്വരന്റെ ഫാദറിന്റെയും മദറിന്റെയും മകളാണ്. അതിന് ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയാ? ഡോട്ടർ. എല്ലാരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. ആൺകുട്ടികളാണെങ്കിൽ എന്ത് പറയാ? ആ, നോ, ആൺകുട്ടികളാണെങ്കിൽ എന്ത് പറയാ? സൺ. പെൺകുട്ടികളാണെങ്കിൽ എന്ത് പറയും? ഡോട്ടർ. ഇനി ആ വീട്ടില് ഈ രണ്ട് ഏട്ടന്റെയും അനിയന്റെയും ചേച്ചിയുടെയും ഒരു കൂടെ വരാൻ പോണു. ആരേത്? നിങ്ങളുടെ നിങ്ങളുടെ അനിയന്താ വിശ്വന്റെ കുഞ്ഞുമാവില്ലേ? കുഞ്ഞുമാവ. അനുശ്രയ്ക്കൊരു കുഞ്ഞുമാവില്ലേ? ഉണ്ട്. റയാനൊരു കുഞ്ഞുമാവില്ലേ? ഉണ്ട്. ആ, പിന്നെ അജയ്ക്കൊരു കുഞ്ഞുമാവില്ലേ? അങ്ങനെ ഇതാ കുഞ്ഞു വാവയാണ്. അപ്പൊ കുഞ്ഞു വാവനെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോ എന്താ പറയാ? ബേബി. എന്താ പറയാ? നിങ്ങളൊക്കെ പ്രസവിച്ചത്, ആ നിങ്ങൾ ജനിച്ച സമയത്ത് കുഞ്ഞു വാവയായിരുന്നില്ലേ? കുഞ്ഞു വാവയായിരിക്കുമ്പോ നിങ്ങൾ എന്താ പറയാ അറിയോ? ബേബി. എന്താ പറയാ? ആ, ബേബിയാണ് പറയാ. ആ, കൊഞ്ചല്ലേ കുഞ്ഞു വാവയായിരിക്കുമ്പോ? ഇപ്പോഴേ നിങ്ങളെയൊക്കെ ടീച്ചറും പിള്ളേരും കൊഞ്ചില്ലേ? കൊഞ്ചില്ലേ? അപ്പൊ ഇതാ ശരി, ഇനി നിങ്ങൾക്ക് മനസ്സിലായി ഇതെന്താണ്. ഹൗസിലെ ഏറ്റവും മുതിർന്നത് ആരാണ്? ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ. അത് കഴിഞ്ഞാലുള്ള മുതിർന്നത് ആരാണ്? Very good, very good. അത് കഴിഞ്ഞാൽ ആരാണ്? ഫാദർ. ഫാദർ കഴിഞ്ഞാൽ ആരാണ്? ഇവിടെ നോക്ക്. മദർ. ഇനി ഈ ഫാദറിന്റെയും മദറിന്റെയും മക്കൾ ആരാണ്? ഏ, മകനെയാണെങ്കിൽ എന്താ പറയാ? സൺ. എന്താണ്? ആൺ ആൺമക്കൾ ഓർത്തിരിക്കേണ്ടതാണ്. ആൺമക്കൾ എന്താ പറയാ? ആ, അപ്പൊ പെൺകുട്ടികളെയോ? ഡോട്ടർ. Very good, daughter. കുഞ്ഞു വാവനെയോ? ബേബി. ആ, ഇത്രയും അറിഞ്ഞു. ഇനിയില്ലേ, ഇനി ഈ അച്ഛന്റെയും അമ്മയുടെയും മക്കളാണല്ലേ? കുട്ടിയും പെൺകുട്ടിയും ഒരു ബേബിയും ഉണ്ടല്ലേ? അപ്പൊ ആൺകുട്ടികളെ ഈ മക്കളാണ്. ഈ കുട്ടിന്റെ ഈ ബോ ഈ സണ്ണിന്റെ, ഈ കുട്ടി ബോയിന്റെ ഇതാരാണ്? നേരെ ഇരിക്കുമാ, നേരെ ഇരിക്ക്. നേരെ ഇരിക്കുമാ. സാത്വിക കാണണ്ട. കുട്ടി ആരാ? ചേച്ചിയോ അനിയത്തിയോ ആണല്ലേ? അപ്പൊ അവന് എന്താ പറയാ? അനിയത്തിയോ ചേച്ചി അനിയത്തി ആണെങ്കിൽ എന്താ പറയാ? നോ, നോ. പഠിച്ചതല്ലേ നിങ്ങൾ? ഫാദർ, മദർ, സിസ്റ്റർ. ഈ കുട്ടിന്റെ അനിയത്തിയാണല്ലേ? അനിയത്തി എന്ന് മലയാളത്തിൽ പറയും. അപ്പൊ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? ഉറക്കെ പറഞ്ഞേ. അപ്പൊ ഈ അനിയത്തിന്റെ ചേട്ടനാണ് ഇവൻ. അപ്പൊ ചേട്ടനാണല്ലേ? അനിയത്തിന്റെ ചേട്ടനാണ്. അനിയത്തിന്റെ ചേട്ടനെ എന്താ പറയാ? ആ, ഉറക്കെ പറയൂ. ബ്രദർ. ഉറക്കെ പറയൂ. ബ്രദർ. എന്താണ്? ചേച്ചിയുടെയും കുഞ്ഞു വാ. സാത്വിക, ഇവിടെ നോക്ക്. ഏ? ഉണ്ണി. ഉണ്ണിനെ എന്ത് പറയും? ബേബി എന്ന് പറയും അല്ലേ? പക്ഷേ കുഞ്ഞനിയനല്ലേ? അപ്പൊ കുഞ്ഞനിയനായതുകൊണ്ട് യങ്ങർ ബ്രദർ. എന്താ പറയാ? കുഞ്ഞു വാവയല്ലേ? അപ്പൊ കുഞ്ഞനിയൻ എന്ന് പറയണ യങ്ങർ ബ്രദർ. എന്താണ്? Younger brother. Brother, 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 brother. വായിച്ച് പറയും. ബ്രദർ, ബ്രദർ.
ബ്രദർ, നിങ്ങൾ എൽ കെ ജിയിലെ വാവക്കുട്ടികൾ കേൾക്കുന്നുണ്ടോ അതൊക്കെ? ഫാമിലിയുടെ നമ്മളെ ഹൗസ് വന്നു. ഹൗസിലെ ഏറ്റവും മുതിർന്ന ആളാരാണ്? Grand father.
ഒരു വ്യത്യസ്തമായ
ഗ്രാൻഡ് മദർ. ശരി, ഒരു മിനിറ്റ്. ഫ്ലവർ ഫ്ലവർ എന്താണ്? തൊടുക്. അവള് കുറച്ചെങ്കിലും അടുത്തെത്തി. കൈതാ തൊടുക്. ഇത് ആര് പറഞ്ഞു തന്നാ തൊടുകെന്ന്? ആ, ദാ നമ്മുടെ അമ്മ, നമ്മുടെ മദർ ഫാദറിന്റെ അടുത്ത് വന്നു. വന്നില്ലേ? ഫാദറിന്റെ അടുത്ത് മദർ വന്നോ? വന്നോ? അങ്ങനെ ഗ്രാൻഡ് ഫാദർ വന്നു, ഗ്രാൻഡ് മദർ വന്നു, ഫാദർ വന്നു, മദർ വന്നു. ഇനി ആരാ വരാൻ പോണത്? ഇത് ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറിന്റെയും ഗ്രാൻഡ് മദർ, ഈ ഫാദറിന്റെയും മദറിന്റെയും മക്കളാണ് വരാൻ പോണത്. ആ, മക്കള് വരികയാണല്ലേ? മക്കൾ മക്കൾ.